പലസ്തീന് പിന്തുണയുമായി സൗദി. പലസ്തീൻ ഐക്യരാഷ്ട്രസഭയിൽ പൂർണ്ണ അംഗത്വത്തിന് അർഹതയുണ്ടെന്നും അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിന് പലസ്തീനിലെയും ലബനാനിലെയും സഹോദരങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ ഉടൻ അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെടുന്നുവെന്നും കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞു. റിയാദിൽ നടന്ന അറബ് ഇസ്ലാമിക് അസാധാരണ ഉച്ചകോടിയുടെ ഉദ്ഘാടന വേളയിൽ സൽമാൻ രാജാവിന് വേണ്ടി നടത്തിയ പ്രസംഗത്തിലാണ് കിരീടാവകാശി ഇക്കാര്യം പറഞ്ഞത്. പലസ്തീൻ ജനതയ്ക്കെതിരെയുള്ള ഇസ്രയേൽ ആക്രമണങ്ങളുടെ തുടർച്ചയുടെയും ലബനാനിലെ ആക്രമണങ്ങളുടെ വ്യാപ്തി വർദ്ധിച്ചതിന്റെയും അടിസ്ഥാനത്തിലാണ് ഉച്ചകോടി നടക്കുന്നത്. ഇറാന്റെ പരമാധികാരത്തെ ബഹുമാനിക്കാനും അതിന്റെ ഭൂമി ആക്രമിക്കാതിരിക്കാനും ഇസ്രയേലിനെ നിർബന്ധിക്കണമെന്നും കിരീടാവകാശി ആവശ്യപ്പെട്ടു. പലസ്തീൻ ജനതയ്ക്കെതിരെ ഇസ്രയേൽ നടത്തിയ വംശഹത്യയെ സൗദി അപലപിക്കുകയും നിരസിക്കുകയും ചെയ്യുന്നത് പുതുക്കുന്നു. ആക്രമണം മൂലം ജീവൻ അപഹരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കാണാതായവരുടെയും എണ്ണം 1,50,000 കവിഞ്ഞു. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണെന്നും കിരീടാവകാശി പറഞ്ഞു. 2023 നവംബർ 11-ന് റിയാദിൽ നടന്ന സംയുക്ത അറബ് ഇസ്ലാമിക് ഉച്ചകോടിയുടെ വിപുലീകരണമാണ് ഈ ഉച്ചകോടി. 57 അറബ് ഇസ്ലാമിക രാജ്യങ്ങളിലെ നേതാക്കളും പ്രതിനിധികളും ഉച്ചകോടിയിൽ പങ്കെടുത്തു. അതേസമയം പലസ്തീനിലും ലബനാനിലും ഇസ്രയേൽ ആക്രമണം തുടരുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സംയുക്ത അറബ് ഇസ്ലാമിക് ഫോളോ അപ്പ് ഉച്ചകോടിക്ക് ആഹ്വാനം ചെയ്ത സൗദി അറേബ്യയെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്ക്യാൻ പ്രശംസിച്ചു. കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാനുമായി ടെലിഫോൺ സംഭാഷണം നടത്തവെയാണ് പ്രശംസ. ഉച്ചകോടി വിജയകരമാകട്ടെയെന്ന് അദ്ദേഹം ആശംസിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ വികാസവും അവ ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികളും ഇരുവരും ചർച്ച ചെയ്തു. ഇതിനിടെ സൗദി സായുധ സേന Chief of General Staff Lieutenant General Fayyad bin Hamid Al Ruwaili Iran സായുധ സേനയുടെ ജനറൽ സ്റ്റാഫ് മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബഗാരിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇറാൻ സന്ദർശനത്തിനിടെ ടെഹ്റാനിൽ വെച്ചാണ് ഇരുവരും നേരിൽ കണ്ടത്. മേഖലയിൽ സുരക്ഷയും സുസ്ഥിരതയും വർദ്ധിപ്പിക്കുന്ന തരത്തിൽ സൈനിക പ്രതിരോധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം വികസിപ്പിക്കുന്നതിനുള്ള അവസരങ്ങളും പൊതു താൽപര്യങ്ങളുമുള്ള വിഷയങ്ങളും ചർച്ച ചെയ്തു. ബെയ്ജിംഗ് കരാറിന്റെ ചട്ടക്കൂടിനുള്ളിലാണ് ലഫ്റ്റനന്റ് ജനറൽ ഫയാദ് അൽ റുവൈലിയുടെ ഇറാൻ സന്ദർശനം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പൊതു താൽപര്യമുള്ള വിഷയങ്ങളിൽ നേട്ടമുണ്ടാക്കാൻ പരസ്പര സഹകരണമുണ്ടാക്കുകയും ഏകോപനം, സഹകരണം എന്നിവ ഉന്നത നിലവാരത്തിൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുകയാണ് ലക്ഷ്യം. Iran Intelligence and Security Affairs Assistant Chief of Staff Major General Ghulam മെഹ്റാബിയുമായും അൽ റുവൈലി കൂടിക്കാഴ്ച നടത്തി. അതേസമയം സെപ്റ്റംബറിൽ ലബനാനിൽ നടത്തിയ പേജർ സ്ഫോടനം തന്റെ അറിവോടെയെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu തുറന്നു സമ്മതിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇസ്രായേലിൽ റോക്കറ്റ് ആക്രമണം നടത്തി ഹിസ്ബുള്ള. രണ്ടു ഘട്ടമായി നൂറുകണക്കിന് റോക്കറ്റുകളാണ് വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തൊടുത്തത്. 165-ലധികം റോക്കറ്റുകൾ ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ തൊടുത്തതായും ഒരു വയസ്സുള്ള പെൺകുട്ടി ഉൾപ്പെടെ 7 പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റതായും ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഹിസ്ബുള്ള കർമിയേൽ പ്രദേശത്തെ പരിശീലന കേന്ദ്രമാണ് തങ്ങൾ ലക്ഷ്യമിട്ടതെന്നും വ്യക്തമാക്കി. രണ്ടു ഘട്ടമായി നടന്ന ആക്രമണത്തിൽ ആദ്യഘട്ടത്തിലെ 80ഓളം റോക്കറ്റുകൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേൽ സൈന്യം തകർത്തു. ഡ്രോൺ ആക്രമണ ഭീതിക്കിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu അതീവ സുരക്ഷാ സംവിധാനമുള്ള ബങ്കറിലാണ് കഴിയുന്നതെന്ന റിപ്പോർട്ട് പുറത്തുവന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിന് താഴെയുള്ള അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഭൂഗർഭ അറയിലാണ് നെതന്യാഹു എന്നാണ് ഇസ്രായേൽ മാധ്യമമായ ചാനൽ 12 റിപ്പോർട്ട് ചെയ്തത്. പ്രധാനമന്ത്രിയുടെ ദൈനംദിന യോഗങ്ങളടക്കം ചേരുന്നത് ഈ ബങ്കറിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. News desk, Keralakaumudi.